നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കി കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നമ്മുടെ യൂട്യൂബിനകത്ത് ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയൻ, കാരണം ഇവൻ സാധാരണ മുസ്ലിം സമുദായത്തെ കുറ്റം പറയാനാണ് വരുന്നത്. കാരണം ഇവനൊരു മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിങ്ങളെ കുറിച്ചിട്ട് കുറ്റം പറയുമ്പോഴത്തേക്ക് ആരും ഒരു പുല്ലും ചെയ്യത്തില്ല എന്നുള്ള ഒരു ധാരണ അവനിക്കുണ്ട്. നേരെ മറിച്ച് സംഘപരിവാറിനോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വ്യക്തികളെ കുറിച്ചിട്ടാണ് അവൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അടിച്ചിവൻ്റെ പല്ല് തെറിപ്പിക്കുമെന്നുള്ള ഭയം ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന വേട്ടാവളിയൻ മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം ഇങ്ങനെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ വടക്കുനാഥന്റെ മണ്ണിൽ വരുന്നതിന് മുമ്പ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു യാത്ര നടത്തിയിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ ഈ മുസംഗികളായിട്ടുള്ള ചില ആൾക്കാർ. അതുപോലെ കുറെ ആൾക്കാർ ഈ ലക്ഷദ്വീപിലുമുണ്ട്. പൊതുവെ ലക്ഷദ്വീപിലെ ജനങ്ങളെന്ന് പറയുന്നത് അവർ വളരെ സ്നേഹവും വളരെ കരുതലും ഒക്കെ ഉള്ള ആൾക്കാരാണ്. നമ്മൾ ആരെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വലിയ സ്നേഹം കാണിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ലക്ഷദ്വീപ് എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിലാണ്, അല്ലെങ്കിൽ അവരുടെ ഭരണത്തിന്റെ കീഴിലുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ലക്ഷദ്വീപിൽ കൊണ്ടുവന്ന ചില നിയമങ്ങളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ലക്ഷദ്വീപിലെ ജനങ്ങളെ ഒന്നടങ്കം ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികൾ കൊണ്ടുവന്നു. അവിടുത്തെ ജനങ്ങളെ ദ്രോഹിക്കാൻ നോക്കുന്ന ആ ഒരു സമയത്ത് ഒരുപാട് പ്രക്ഷോഭങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഈ ലക്ഷദ്വീപിൽ നമ്മുടെ പ്രധാനമന്ത്രി വന്നുകൊണ്ട് അവിടുത്തെ ജന അവിടുത്തെ കുറച്ച് ജനങ്ങളുമായിട്ട് ഇരുന്നു കൊണ്ട് നേരിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. കാരണം ഈ ഫസൽ കാരാട്ടിനെ പോലുള്ള ആൾക്കാരൊക്കെ ആ വീഡിയോ ചെയ്യുന്നുണ്ട്. പല ദൃശ്യമാധ്യമങ്ങളൊന്നും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല. സർക്കാർ ഒരുപാട് പദ്ധതികളാണ് ജാതി മതവും നോക്കാതെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഒരുപാടുണ്ട്. കിസാൻ പദ്ധതി, അതുപോലുള്ള ആയുഷ്മാൻ പദ്ധതി പോലുള്ള ഇൻഷുറൻസ് പരമായിട്ട് അല്ലെങ്കിൽ മെഡിക്കൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ഈ പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ ആരാണ് അനുഭവിച്ചിട്ടുള്ളത്? കേരളത്തിൽ എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് ഒരു ബോധവും ഇല്ല കേട്ടോ. ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നോ. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഈ ഗ്യാസൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്നുള്ള സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിനകത്ത് നികേഷ് കുമാറും സുജയ പാർവതിയും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ പോരാട്ടവും കണ്ടായിരുന്നു. എത്ര ശതമാനം ആൾക്കാർ കിട്ടിയിട്ടുണ്ട് അല്ലെങ്കിൽ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് അവർക്ക് പോലും അറിയത്തില്ല സത്യത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ എന്തോ വലിയ സംഭവമായിട്ട് ഇത് കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കണ്ടു. കാരണം തികച്ചും നരേന്ദ്രമോദി അല്ലെങ്കിൽ ഈ പറയുന്ന അവരുടെ അനുഭാവികളായിട്ട് ഇരുന്നു കൊണ്ടുള്ള ഒരു വീഡിയോ. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോ.
ഇൻഷുറൻസ് കാർഡിൻ്റെ ഇതിനാണ് ഒരു ലക്ഷം രൂപ പറഞ്ഞ സ്ഥിതിക്ക് പ്രൈവറ്റിൽ ഒരു ലക്ഷം രൂപയായിരുന്നു പറഞ്ഞത് സർജറിക്ക്. എട്ടായിരം രൂപക്ക് ഞാൻ പോയി മെഡിക്കൽ കോളേജ്, ഉം, കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് എട്ടായിരം രൂപയ്ക്ക് ഈ കാർഡ് കാരണമാണ് ജീവൻ പോലും പോയ സ്ഥിതിയിലായിരുന്നു. അത്രയും നന്ദിയുണ്ട്. ആരോഗ്യം ആയുസ്സും നൽകട്ടെ എന്ന് സാറിന്. Thank you.
वो कहता है कि आज वो जिंदा है कि मोदी के कारण है, क्योंकि इसका तबीयत बहुत खराब था, बहुत पैसा बोला ये प्राइवेट हॉस्पिटल में, मगर उन्होंने कलमशेरी, केरल में कलमशेरी जाकर गवर्नमेंट मेडिकल कॉलेज से सर्जरी किया सिर्फ आठ हज़ार रुपये में।
हम्म हम्म तो अभी ठीक है?
और
എൻ്റെ ചെസ്റ്റ് വേദന ആയിട്ട് കരയിൽ പോയി. മൈലാറ്റിൽ പോയപ്പോൾ രണ്ട് ഓപ്പറേഷൻ എനിക്ക് വേണ്ടി വന്നു. ഒന്ന് ഒന്ന് എൺപത്തഞ്ച് ലക്ഷം രൂപ മോദിജിൻ്റെ വക എനിക്ക് കിട്ടി. വളരെ സന്തോഷം.
हम्म
इसको चेस्ट में दर्द था, इधर के डॉक्टर ने कहा आप केरल में जाओ ऑपरेशन करो।
हाँ,
दो सर्जरी किया, एक लाख बयालीस हजार रुपया का लाभ मिला, एक ही पैसा उसके जेब से नहीं चल गया।
आयुष्मान कार्ड नहीं होता तो आप क्या करते?
ഇതില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഇതെല്ലാം ജീവൻ തന്നെ അപകടത്തിലായിരുന്നു.
ഓ मर जाएगा ये इसका अलावा, ऐसा बोलता है।
സാറിനെ കണ്ടതിൽ ഇത്തിരി തിരക്കിനിടയിൽ സാറ് വന്ന് ഞങ്ങളെപ്പോലെ ഉള്ളവരെ കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ ഗ്രൂപ്പ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ആയിട്ടാണ് ഞങ്ങൾ
ഈ ആയുഷ്മാൻ പദ്ധതി പ്രകാരം ചികിത്സാ സഹായം ലഭിച്ചിട്ടുള്ള രോഗികളാണ് അവിടെ ഇരുന്നുകൊണ്ട് സംസാരിച്ചത്. എൺപത്തഞ്ച് ലക്ഷം കിട്ടിയെന്നൊക്കെ ഒരാൾ പറയുമ്പോഴത്തേക്ക് അത് തർജ്ജമ ചെയ്തു കൊടുക്കാൻ പെടുന്നൊരു പാട് അത് കഷ്ടം തന്നെയാണ്. എന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഈ പറഞ്ഞ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഈ ഒരു വേട്ടാവളിയനും പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. പ്രധാനമന്ത്രി എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവന്റെ സിരകളിൽ അങ്ങ് രക്തം തിളച്ചങ്ങ് പൊങ്ങും. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
വന്നതിവിടെ.
നമ്മൾ ഈ കാണുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ കേരളത്തിൽ വരുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ലക്ഷദ്വീപിലെ സാധാരണക്കാരിൽ സാധാരണക്കാരോട് നേരിട്ട് സംവദിക്കുന്നതാണ്. ഇതുപോലൊരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഈ ഒരു ഇതുപോലെയൊക്കെ സാധാരണക്കാരോട് നേരിട്ട് സംവദിക്കുന്ന എന്തുമാതിരി പ്രോഗ്രാമുകളാണ് നമ്മൾ നിരന്തരം കാണുന്നത്. ഇതുപോലെ മറ്റേതെങ്കിലും ഒരു പ്രധാനമന്ത്രി നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ നിങ്ങളൊക്കെ തന്നെ സ്വയം ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ഈ ഒരു സംവദിക്കുന്നതിൽ ഓരോ സാധാരണക്കാരനും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട് വിവരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഓരോ പദ്ധതിയിലൂടെ സഹായം കിട്ടിയിട്ടുള്ള ഓരോ മനുഷ്യരാണ് ഇദ്ദേഹത്തോട് തുറന്ന് കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ കേട്ടില്ലേ, ഒരു സ്ത്രീ തന്നെ പറയുന്നത്, നിങ്ങളുടെ ദീർഘായുസ്സിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നൊക്കെ ഹൃദയത്തിൽ തട്ടിയിട്ടൊരു സ്ത്രീ ഇദ്ദേഹത്തോട് പറയുന്നുണ്ട് എങ്കിൽ ആ ഒരു പദ്ധതിയിലൂടെ ഈ സ്ത്രീക്കൊക്കെ എന്തുമാതിരി സഹായവും തൻ്റെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റവും ആ പദ്ധതിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആരോഗ്യ ഇൻഷുറൻസ്, പി എം കിസാൻ പദ്ധതി, സ്ത്രീകൾക്ക് സ്വയം സംരംഭകരാവാനുള്ള സഹായം, അതേപോലെ തന്നെ ബിസിനസ്സൊക്കെയായി ബന്ധപ്പെട്ട് ലോൺ കിട്ടിയതിൽ സബ്സിഡി കൊടുക്കുന്ന ലോണുകൾ, അങ്ങനെ നിരവധി അനവധി പദ്ധതികൾക്ക് സഹായം കിട്ടിയ ആളുകൾ നേരിട്ട് ഡയറക്റ്റായിട്ട് ഹൃദയത്തിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ വന്നുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ഓരോ കാര്യങ്ങളും വിശദീകരിക്കുന്നതും അതിനൊക്കെ തന്നെ കൃത്യമായിട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി പറയുന്നതൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ വലിയൊരു വിഷയമുണ്ടായിട്ട് ഓരോ സാധാരണക്കാരനും കിട്ടിയിട്ടുള്ള സഹായങ്ങളെക്കുറിച്ച് ഇതുപോലെ വിവരിച്ചിട്ട് പോലും നമ്മുടെ കേരളത്തിലെ ഒരു ഭൂ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും ഒരു മാധ്യമം പോലും ഇതൊന്നും ഒരു വാർത്ത പോലും ആക്കിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
വളരെ അഭിമാനത്തോടു കൂടിയാണ് നരേന്ദ്രമോദിയുടെ ഈ ഒരു വീഡിയോ ഈ വേട്ടാവളിയൻ നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. കാരണം ഇവിടെ മുസ്ലിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും ഒക്കെ ശത്രുക്കളാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെയൊക്കെ ശത്രുക്കളാണ് ബി ജെ പി പ്രധാനമന്ത്രി എന്ന് പറയുന്ന മുസ്ലിങ്ങൾക്കിടയിലേക്കാണ് ഞാൻ ദേ ഈ വീഡിയോ അങ്ങോട്ട് തരുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നരേന്ദ്രമോദിയും ബി ജെ പിയും ഇവിടുത്തെ മുസ്ലിങ്ങൾക്കോ ന്യൂനപക്ഷങ്ങൾക്കോ എതിരല്ല. കാരണം നരേന്ദ്രമോദി നടപ്പാക്കിയിരിക്കുന്ന ഒരുപാട് ജനപ്രദമായിട്ടുള്ള പദ്ധതികൾ അത് ജനങ്ങളിലേക്ക്, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു, ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രധാനമന്ത്രിയുടെ ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ കമന്റ് ബോക്സിലൊന്ന് അറിയിച്ചേക്ക്. കാരണം എനിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ തരത്തിലുള്ള അറിവുമില്ല. ഒരു പ്രധാനമന്ത്രി എന്ന് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ഫസൽ കാരാട്ടിന് അങ്ങോട്ട് രക്തം തിളച്ചു. പിന്നെ അങ്ങോട്ട് എന്തെങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? കാരണം ലക്ഷദ്വീപ് എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം പോലെയാണ് നമ്മുടെ നരേന്ദ്രമോദി ഇങ്ങനെ നടന്ന് നീങ്ങുന്നത്, കടലിനടിയിലേക്ക് പോകുന്നത്, അതോടൊപ്പം തന്നെ ഇരുന്നു കൊണ്ട് കവിതകൾ രചിക്കുന്നത്, അങ്ങനെയുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. എന്തോ ഒരു വിശ്രമത്തിന് വേണ്ടി അവിടെ ചെന്നപ്പോഴത്തേക്ക് കുറച്ച് മുസംഗികളായിട്ടുള്ള ഈ പറയുന്ന സംഘിണികളെയും സംഘിണികളെയും സംഘികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രോഗ്രാം ചെയ്തിട്ട് ആ ഒരു പ്രോഗ്രാം ഞാൻ ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കാണിച്ചു കൊടുക്കുന്നത്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ മണിപ്പൂരിലെ ജനങ്ങളെ ഒന്ന് പോയി കാണുക. അവിടെ പീഡനം അനുഭവിച്ചവർ, അവിടെ മരിച്ചു പോയവരുടെ കുടുംബത്തെ ഒന്ന് കണ്ടിട്ട് അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക എന്ന് മാത്രമേ നമ്മുടെ പ്രധാനമന്ത്രിയോട് പറയാനുള്ളൂ. മണിപ്പൂർ എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ളതല്ലേ, അതോ ഇന്ത്യക്ക് അപ്പുറത്തുള്ള ഏതെങ്കിലും രാജ്യത്തിൽപ്പെട്ട സ്ഥലമാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള, നാണം കെടുത്തുന്ന തരത്തിലുള്ള, നാണിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളാണ് ഈ കൂട്ടരിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടി വി.